Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം പതിനഞ്ച്. രചന ഫൗസിയ നൗഷാദ്. എനിക്ക് തിരികെ ഓർഫനേജിലേക്ക് പോകണം. എന്തേ പെട്ടെന്നൊരു തോന്നല്? അതവിടെ നിൽക്കട്ടെ, എനിക്ക് ആദ്യം അറിയേണ്ടത് എന്തിനു നീ ഒളിച്ചോടി? അതും ഈ കത്തും എഴുതി വെച്ച്. കാറ് നിർത്തി വേദികയ്ക്ക് നേരെ തിരിഞ്ഞ് മുഖത്തേക്ക് കത്ത് വലിച്ചെറിഞ്ഞ് സിദ്ധാർത്ഥ് ചോദിച്ചു. ഞാൻ എനിക്ക് പറ്റണില്ല അവിടെ, അതുകൊണ്ടാ. അവിടെ ആർക്കും എന്നെ ഇഷ്ടമല്ല, കരഞ്ഞുകൊണ്ട് വേദിക പറഞ്ഞു. എന്ന് വെച്ച് പറയാതെ ഇറങ്ങി പോവാണോ വേണ്ടത്? ഒന്നുമില്ലെങ്കിൽ നിന്നെ അവിടേക്ക് കൊണ്ടുവന്നത് ഞാനല്ലേ, അതെങ്കിലും നിനക്ക് ഓർത്തുകൂടെ? നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ കുറ്റം മുഴുവൻ എനിക്കാ വരിക, അത് നിനക്കറിയോ? അവൾ മിണ്ടിയില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ നാട് ഊരും അറിയാത്ത നീ ഒറ്റയ്ക്ക് സ്റ്റേഷൻ വരെ പോവില്ല. ആരാ നിന്നെ സ്റ്റേഷനിൽ എത്തിച്ചത്? ആര് പറഞ്ഞിട്ടാ നീ വീട് വിട്ടിറങ്ങിയത്? ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിയതാ. സ്ഥലം ഞാൻ അതൊക്കെ ഞാൻ കണ്ടുപിടിച്ചു. അവള് വിക്കി. ചീ, സത്യം പറയടി, എന്നെ നിനക്ക് ശരിക്കറിയില്ല വേദ. അവൻ അവളെ ദേഷ്യത്തോടെ നോക്കി സ്വരമുയർത്തി ചോദിച്ചതും അവൾ ശരിക്കും ഭയന്നു. അവൻ്റെ ആ നോട്ടം പോലും അവൾക്ക് പേടിയായിരുന്നു. നിന്റെ നാവിറങ്ങിപ്പോയോടി? നീ ചോദിച്ചത് കേട്ടില്ലേ ആരാണ് നിന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതെന്ന്? അത് അഞ്ജലി മാഡവും ദിവ്യേച്ചിയും ചേർന്ന് ഹൃത്തിക്കിന്റെ കാറിൽ എന്നെ സ്റ്റേഷനിലാക്കിപ്പിച്ചു. വിവാഹത്തിന് അവിടെ ഉണ്ടാവരുതെന്ന്, ആദ്യം കിട്ടുന്ന വണ്ടിയിൽ നാട് വിടണമെന്നാ പറഞ്ഞത്. ഓഹോ, അവൻ മുഷ്ടി ചുരുട്ടി. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് ബാഗ് തൂക്കി അങ്ങ് ഇറങ്ങിക്കോണം. ഇനി നിന്നെ തിരക്കി നടക്കാം ഞാൻ. അവൾ തല താഴ്ത്തി. കാറ് വലിയ ബംഗ്ലാവിന് മുന്നിൽ നിന്നതും സിദ്ധാർത്ഥ് വേദികയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു. വളരെ അടുത്ത ബന്ധുക്കളെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. അവർ ആ രംഗം കണ്ട് ഒന്നും മനസ്സിലാവാതെ നിന്നു. അവൾ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഹാളിൽ വന്ന ശേഷമാണ് അവൻ കൈയെടുത്തത്. വധുവിന്റെ വേഷത്തിൽ ദിവ്യ ഒരുങ്ങി അവന്റെ അടുത്തേക്ക് വന്നു. വേദിക തിരികെ വന്നത് എല്ലാവരെയും ദേഷ്യപ്പെടുത്തി. സിദ്ധു, ഇവളെ എവിടെ നിന്ന് കിട്ടി? ഇവൾ നിന്നെ വേണ്ടാത്തത് കൊണ്ട് ഇറങ്ങിപ്പോയതല്ലേ? ഇവളെ വീണ്ടും നീ? അവൾക്ക് ദേഷ്യം അടക്കാനായില്ല. ഷട്ടപ്പ്. ചുണ്ടിൽ വിരൽ വെച്ച് അവൻ ആംഗ്യം കാണിച്ചു. കല്ലു. കല്യാണി അവന്റെ അടുത്തേക്ക് വന്നു. എന്താ ഏട്ടാ? വേദയെ വേഗം റെഡിയാക്കി കൊണ്ടുവരൂ. അത് പറഞ്ഞു മറ്റൊന്നും പറയാതെ അവൻ അകത്തേക്ക് കയറിപ്പോയി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന വേദികയെ കല്യാണി മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ബ്യൂട്ടീഷ്യനെ അവൾ വിളിച്ചിരുന്നു. അവർ അവളെ മനോഹരമായി സാരി ഉടുപ്പിച്ചു. സിദ്ധാർത്ഥ അവൾക്ക് വേണ്ടി വാങ്ങിയ സ്വർണം കല്യാണി അവളുടെ കഴുത്തിൽ അണിയിച്ചു. മേക്കപ്പ് അധികം ചെയ്യാതെ തന്നെ ഒരു ദേവതയെ പോലെ ഉണ്ടായിരുന്നു വേദികയെ കാണാൻ. ഒരു ഗ്രാമീണ പെൺകുട്ടിയുടെ നിഷ്കളങ്ക സൗന്ദര്യം. കല്ലു അധികം മേക്കപ്പ് ഇടുന്നില്ല, ലൈറ്റായിട്ടേ ഇടുന്നുള്ളൂ. ഓൾറെഡി ഇവക്ക് നല്ല കളറുണ്ട്. മേക്കപ്പ് ചെയ്ത് ആ ഭംഗി കൂടി അറിയില്ല.
കല്യാണിയുടെ അടുത്ത ഫ്രണ്ടായ ആ പെൺകുട്ടി പറഞ്ഞു. അത് ശരിയാണെന്ന് കല്യാണിക്കും തോന്നി. ഒരു പ്രത്യേക തരം വെളുപ്പാണ് വേദികയ്ക്ക്. ചുവപ്പും വെളുപ്പും കലർന്ന നിറം. ചുണ്ടുകളിൽ ചായം പുരട്ടാതെ തന്നെ ഇളം റോസ് നിറമുണ്ട്. കണ്ണുകളിൽ അവർ അല്പം കൺമഷി എഴുതി കൊടുത്തു. മുടി വടകെട്ടി മുകളിലേക്ക് വെച്ചു. ഏട്ടത്തി, എന്റെ ഏട്ടൻ പോലും ഈ ലുക്കിൽ ഏട്ടത്തിയെ ഒന്ന് കണ്ണു വെച്ച് പോവും. ചിരിയോടെ കല്യാണി പറഞ്ഞു. പക്ഷെ അതൊന്നും വേദികയെ സന്തോഷിപ്പിച്ചില്ല. ഇതൊരു കോൺട്രാക്ട് വിവാഹം മാത്രമാണ്. ഇന്നോ നാളെയോ തനിക്കിവിടെ നിന്നും സിദ്ധുവിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇറങ്ങേണ്ടി വരും. അതവൾക്കുറച്ച ബോധ്യമുണ്ട്. കസവ് മുണ്ടും ഷർട്ടും ആയിരുന്നു സിദ്ധാർത്ഥിന്റെ വേഷം. ദിവ്യ മുറിയിൽ കയറി തന്റെ ദേഹത്തു കിടക്കുന്ന ആഭരണങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു. മുടിയെല്ലാം വലിച്ചു ചികഞ്ഞിട്ടു. ഉറക്കെ കരഞ്ഞുകൊണ്ടവൾ അവിടെ തന്നെ കിടന്നു. അവളുടെ അമ്മയും അഞ്ജലിയും മുറിയിലേക്ക് വന്നു. ദിവ്യമോളെ, നീ എന്തായി കാണിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്തായോ? രജനി ചോദിച്ചു. ആ, എനിക്ക് ഭ്രാന്ത് തന്നെയാ. ഞാൻ സ്വപ്നം കണ്ട എന്റെ സിദ്ധുവിനെ അവൾ തട്ടിയെടുത്തത്. എനിക്ക് സിദ്ധു ഇല്ലാതെ പറ്റില്ല അമ്മ. നിസ്സഹായതയോടെ അഞ്ജലി നോക്കി നിന്നു. മോളെ, ഞാൻ പറയുന്നത് കേക്ക്. സിദ്ധാർത്ഥിനെ നമുക്ക് നന്നായിട്ടറിയാം. അവനൊരു കാര്യം തീരുമാനിച്ചാൽ നടത്തിയിരിക്കും. നമ്മളെന്നല്ല, ദൈവം വിചാരിച്ചാൽ പോലും അവൻ ഇതിൽ നിന്ന് പിന്മാറില്ല. മോള് വിഷമിക്കണ്ട. അവൻ അവളെ കെട്ടിക്കോട്ടെ. ആ താലി പൊട്ടിച്ചെറിയാൻ നമുക്കൊരു പ്രയാസവും ഇല്ല. ഒന്നും മനസ്സിലാവാതെ ദിവ്യ അഞ്ജലിയെ നോക്കി. ആ മോളെ, പറയുന്നത് മനസ്സിലാക്ക്. അവളെ നമുക്ക് പതിയെ ഇവിടെ നിന്ന് മാറ്റാം. അതിനാണോ വഴികളില്ലാത്തത്? ഉറപ്പായും അവളെ നമ്മൾ സിദ്ധുവിന്റെ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കും. മോൾ എണീക്ക്, എല്ലാവരും തിരക്കുന്നുണ്ട്. വേഗം ഡ്രസ്സ് ധരിച്ചു വാ. എങ്ങനെയോ ദിവ്യയെ അഞ്ജലി സമാധാനിപ്പിച്ചു. എങ്കിലും അത് ഒരുപാട് നേരം നിലനിൽക്കില്ല എന്ന് അവർക്കെല്ലാം അറിയാമായിരുന്നു. അനികയും ഹൃത്തിക്കും തയ്യാറായി കഴിഞ്ഞിരുന്നു. ഹൃത്തിക്കും സിദ്ധാർത്ഥും മണ്ഡപത്തിൽ ഇരുന്ന് കഴിഞ്ഞു. സിദ്ധാർത്ഥിനെ കൊതിച്ച ഒരുപാട് പെൺകുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഏതു നേരവും ദേഷ്യത്തിൽ നടക്കുന്ന അവനോട് ശരിക്കും മിണ്ടാൻ തന്നെ അവർക്ക് പേടിയാണ്. ഹൃത്തിക്കിനേക്കാൾ ഭംഗിയും അവനുണ്ടായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ പോകുന്നതിന് മുമ്പ് മുത്തശ്ശി അവളെ മുറിയിലേക്ക് വന്നു. അവളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എന്റെ പൊന്നുമോളെ, സുന്ദരിയായിരിക്കുന്നല്ലോടി നീ. എന്റെ സിദ്ധുവിന്റെ ഭാര്യ. ദൈവം രണ്ടാളെ അനുഗ്രഹിക്കട്ടെ. മുഹൂർത്തമായി. വധുവിനെ കൂട്ടിക്കൊണ്ടുവരാനുള്ള സമയമായി. അനികയെ പ്രീതികയും രഘുവും ചേർന്ന് കൊണ്ടുവന്നു. വേദികയെ ആയുഷും കല്യാണിയും ചേർന്നാണ് കൊണ്ടുവന്നത്. മറ്റാരും അതിന് തയ്യാറായിരുന്നില്ല. അവളെ കണ്ട് അവിടെയുള്ളവരുടെയെല്ലാം കണ്ണവളിലേക്ക് നീണ്ടു. ആ കുടുംബത്തിലെന്നല്ല, അവർ ഇതുവരെ ആരും അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടിട്ടേയില്ല. എന്തൊരു ഐശ്വര്യാ മുഖത്ത്. പനിനീർ പൂ പോലെ ചുവന്നു തുടുത്ത മുഖവും ഇളറോസ് ചുണ്ടുകളും കാപ്പി കണ്ണുകളും കുഞ്ഞു മൂക്കും വടിവാർന്ന ശരീരവും. എല്ലാവരുടെയും കണ്ണുകളിലും അത്ഭുതം നിറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ കണ്ട് നടുങ്ങിയിരിക്കുകയാണ്. അവൾ സുന്ദരിയാണെന്ന് അവന് നേരത്തെ തന്നെ അറിയാം. പക്ഷേ ആ സാരിയിൽ അവൾ കൂടുതൽ കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്. അവൻ അവളിൽ നിന്ന് കണ്ണെ കണ്ണ് മാറ്റാനേ കഴിഞ്ഞില്ല. ഈ കുട്ടി എവിടത്തെയാ പാർവതിയമ്മേ? എന്തൊരു ചൈതന്യാ മുഖത്ത്. സിദ്ധുവിന് ചേർന്ന പെണ്ണ് തന്നെ. അവന്റെ ലുക്കിന് ഈ കുട്ടി കൊള്ളാം. കുടുംബക്കാരിൽ ആരോ ഒരാൾ അത്ഭുതത്തോടെ മുത്തശ്ശിയോട് ചോദിച്ചു.
അവള് നമ്മുടെ കുട്ടി തന്നെയാ, എന്റെ കുട്ടി. കണ്ണ് വെക്കല്ലേ. സിദ്ധാർത്ഥിനെ അവൾ നോക്കിയത് കൂടിയില്ല. തല കുനിച്ചാണ് അവൾ മണ്ഡപത്തിലേക്ക് കയറിയത്. ചുമ്മാതല്ല സിദ്ധു ദിവ്യയെ വേണ്ടെന്ന് പറഞ്ഞത്. ഈ കുട്ടിയുടെ അടുത്തെത്തില്ല ആ പെണ്ണ്. ആരോ അടക്കം പറയുന്നത് കേട്ട് ദിവ്യയ്ക്ക് കലി കയറി. അവൾ സ്നേഹിച്ച, ഭാര്യയാവാൻ കൊതിച്ച പുരുഷന്റെ കൂടെ മറ്റൊരുവൾ. ഏത് പെണ്ണാണ് സഹിക്കുക? അവൾ എങ്ങനെയോ കടിച്ചമർത്തി നിന്നു. സിദ്ധാർത്ഥ് മേനോന്റെ അടുത്തിരിക്കുമ്പോഴും വേദികയുടെ ഹൃദയം വല്ലാതെ ഇടിച്ചു. തല കുനിച്ചു തന്നെ വേദികയിരുന്നു. മറ്റാരൊക്കെയോ ഒരുപാട് കൊതിച്ച, അർഹതയില്ലാത്ത സ്ഥാനത്താണ് താനിരിക്കുന്നതെന്ന കുറ്റബോധം വേദികയിൽ നിറഞ്ഞു നിന്നു. മുഹൂർത്തമായി. അഞ്ജലിയും രവിയും ദേഷ്യത്തോടെ കൂടെ നിന്നു എന്ന് മാത്രം. ചടങ്ങുകൾ മനസ്സില്ലാ മനസ്സോടെയാണ് ചെയ്തത്. സിദ്ധാർത്ഥ് വേദികയുടെയും ഹൃത്തിക് അനികയുടെയും കഴുത്തിൽ താലി ചാർത്തി. വേദികയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി ചുടുകണ്ണീർ താലിയിൽ വീണതും ഞെട്ടിപ്പിടഞ്ഞ് സിദ്ധാർത്ഥ് അവളെ നോക്കി. ഇപ്പോൾ പൊട്ടുമെന്ന രീതിയിൽ ചുവന്നു തുടുത്തിരിക്കുകയാണ് അവളുടെ മുഖം. വേണ്ടായിരുന്നു എന്ന് അവനൊരു നിമിഷം തോന്നി. വേദികയ്ക്ക് തന്റെ വിധിയോർത്ത് ചിരിയാണ് വന്നത്. കെട്ടാൻ ആഗ്രഹിച്ച് സ്നേഹിച്ച് കൂടെ കൊണ്ടു നടന്ന ആള് കൺമുന്നിൽ ഓരോ ഒരേ പന്തലിൽ മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ അതീവ സന്തോഷത്തോടെ താലി ചാർത്തുന്നു. അവളോ താൻ പ്രണയിച്ച ആളുടെ ഏട്ടനെ തന്നെ വിവാഹം കഴിച്ചിരിക്കുന്നു. ഹൃത്തിക്കിന്റെ ഹൃദയത്തിൽ അപ്പോഴും ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. അവൻ പുറമേ കാണിച്ചില്ല എന്നു മാത്രം. സിദ്ധാർത്ഥ് വേദികയുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി. ആ സമയം അവൾ അവന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. സ്നേഹമാണോ ദേഷ്യമാണോ എന്ന് അവൾക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ആ കണ്ണുകളിൽ സ്നേഹമല്ല, എല്ലായ്പ്പോഴും ദേഷ്യം മാത്രമാണ് ഉണ്ടാവുക. പക്ഷേ ഈ സിന്ദൂരമൊക്കെ വെറുതെ ആണെന്ന് ഓർക്കുമ്പോ. അവർ അഗ്നിക്ക് വലം വെച്ചു. സിദ്ധാർത്ഥ് അവളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അവൾ അവനെ ശ്രദ്ധിച്ചതേയില്ല. അവരെ രണ്ടാളെയും അസൂയയോടെ പലരും നോക്കുന്നുണ്ടായിരുന്നു. അനാഥ അനാഥയും വേലക്കാരിയും ആണെങ്കിലെന്താ, പെണ്ണുങ്ങളായ സൗന്ദര്യം വേണം. കണ്ടോ, അതുകൊണ്ട് അവൾക്ക് രാജകീയ യോഗം കിട്ടിയില്ലേ. പെണ്ണുങ്ങളുടെ അസൂയയേറിയ വർത്തമാനം അഞ്ജലിയുടെ ചെവിയിലുമെത്തി. അവർ അമർഷം കടിച്ചമർത്തി. അവർ അവളുടെ ചെവിയിൽ മെല്ലെ അടക്കം പറഞ്ഞു. നിന്നെ എന്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് വൈകാതെ ഞാൻ പിഴുതെറിയും, നോക്കിക്കോ. അവൾ ഒന്നും തന്നെ പറഞ്ഞില്ല. അല്ല, രഞ്ജിനി വന്നില്ലേ? അത് ശരിയായില്ല കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അവളുടെ ചേട്ടന്മാരുടെ മക്കളെ വിവാഹമല്ലേ, വരണമായിരുന്നു. ബന്ധുക്കാരിൽ ഒരാൾ രജനിയോട് പരിഭവം പറഞ്ഞു. രഞ്ജിനി അവരുടെയെല്ലാം ഏറ്റവും ഇളയ സഹോദരിയാണ്. ഓ, അവളുടെ കെട്ടിയവന് വയ്യ ചേച്ചി. ഹാർട്ടിനെന്തോ അസുഖമാണ്. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ചികിത്സയിലാണ് പുള്ളിക്കാരൻ. ഈ അവസ്ഥയിൽ യാത്ര പറ്റില്ല. അതുകൊണ്ടാ അവൾ വരാഞ്ഞത്. അവൾ അദ്ദേഹത്തിന് സുഖമായാൽ ഉടനെ നാട്ടിലേക്ക് വരും, രജനി പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് അവരെല്ലാം ഒരുമിച്ച് സദ്യ കഴിച്ചു. വേദിക എങ്ങനെയോ കഴിച്ചെന്ന് വരുത്തി. സിദ്ധാർത്ഥ് ഒന്നും തന്നെ അവളോട് ചോദിച്ചില്ല. വൈകിട്ട് അവരുടെ ഫ്രണ്ട്സിന് വേണ്ടി ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിരുന്നു. വിവാഹത്തിന് വളരെ അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ താനും. വിവാഹം കഴിഞ്ഞ് ബന്ധുക്കൾ പിരിഞ്ഞു പോയതും അവൾ കല്യാണിയോടൊപ്പം മുറിയിലേക്ക് വന്നു. ആഭരണങ്ങളും അലങ്കാരങ്ങളും വലിച്ചു പറിച്ചെറിഞ്ഞ് ഉറക്കെ നിലവിളിച്ചു. സിദ്ധാർത്ഥ് മുറിയിലേക്ക് വരുന്നതും ആ രംഗം കണ്ടുകൊണ്ടാണ്. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എന്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.